എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ടേസ്റ്റിയായ ഒരു ബീറ്റ്റൂട്ട് തോരനാണ് ഞാൻ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. ഇതിന് 2 ബീറ്റ്റൂട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് തൊലി കളയുന്നതിന് മുമ്പേ ഈ ബീറ്റ്റൂട്ട് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാം. ആർക്കും അത്ര ഇഷ്ടപ്പെടാത്ത ഒരു ഐറ്റമാണ് ബീറ്റ്റൂട്ട്. പക്ഷേ ഇങ്ങനെ നമുക്ക് ബീറ്റ്റൂട്ട് മെഴുക്ക് പുരട്ടി തോരനോ ഒക്കെ ഇങ്ങനെ വെച്ചെടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ച് വലിയ കഷ്ണങ്ങളാക്കി ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കൈമുറിയാതെ ശ്രദ്ധിച്ച് നമുക്കിതുപോലെ ബീറ്റ്റൂട്ട് മുഴുവനും കട്ട് ചെയ്ത് മാറ്റി വെക്കാം. അപ്പോൾ ചിലവരിത് ക്യാരറ്റ് കൂടി മിക്സ് ചെയ്ത്, ക്യാരറ്റും ബീറ്റ്റൂട്ടും കൂടി മിക്സ് ചെയ്ത് വറവുണ്ടാക്കും കേട്ടോ. പക്ഷെ ഇങ്ങനെ വറുത്താലാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമുക്ക് ഇതിനാവശ്യം ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കാം, 2 പച്ചമുളക്, കറിവേപ്പില, ഇത്രയും കൂടി നമുക്ക് ഇതിനാവശ്യമുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഒരു ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായാലും നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞ് നമുക്കിതിലേക്ക് സവാള ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതിനൊപ്പം തന്നെ നമുക്ക് പച്ചമുളക്, കറിവേപ്പിലയൊക്കെ ഇട്ട് ഒന്ന് സവാള ചെറുതായി മൂക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ സവാള ചെറുതായി മൂത്ത് കഴിഞ്ഞാൽ നമുക്കിത് നേരത്തെ കട്ട് ചെയ്ത് വെച്ച ബീറ്റ്റൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ബീറ്റ്റൂട്ടിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, ഒരു കുറച്ച് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഉപ്പ് ചേർത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് മൂടി വെച്ച് ചെറു തീയിൽ നമുക്ക് വേവിക്കാം കേട്ടോ. ഇടക്കിടക്ക് നമുക്ക് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കാം. ഈ ബീട്രൂട്ടിന് കുറച്ച് വേവുണ്ട്. അപ്പോൾ ഒന്നും കൂടി ഇളക്കി കൊടുക്കാം കേട്ടോ. വെള്ളം വറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ വെള്ളം വറ്റുന്നവരെ നമുക്കൊന്ന് വെള്ളം വറ്റുന്നത് വരെ നമുക്ക് ഇത് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബീറ്റ്റൂട്ട് തോരൻ ഒരുവിധം റെഡിയായി കേട്ടോ. വെള്ളമൊക്കെ വറ്റി. ഇനി നമുക്ക് തീ ഓഫാക്കാം. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റിയായ ബീറ്റ്റൂട്ട് തോരൻ ഇവിടെ റെഡിയായി കേട്ടോ.